ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികളൊക്കെ നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്താലും കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗുണം ചെയ്യും, പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും. അതുകൊണ്ടാണ് പറയുന്നത്. ഓക്കെ, thank you. തുടർന്ന് കണ്ടോളൂ. ജീവിക്കുന്നെങ്കിൽ പുലിയെപ്പോലെ ജീവിക്കുക, നായിയെ പോലെ ജീവിക്കാതിരിക്കാൻ ശ്രമിക്കുക. Okay, thank you.